നമസ്കാരം, Oneindia Malayalam സ്വാഗതം. BJP നേതാവായിരുന്ന Shatrughan Sinha ഔദ്യോഗികമായി Congress ഇൽ ചേർന്നു. BJPയുമായി ഉടക്കി നിൽക്കുകയായിരുന്ന അദ്ദേഹം പാർട്ടി വിടുമെന്നും Congress ഇൽ ചേരുമെന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. BJPയുടെ സ്ഥാപക ദിനമായ ശനിയാഴ്ചയാണ് അദ്ദേഹം Congress ഇൽ ചേർന്നത്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ രൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടാണ് Shatrughan Sinha Congress ഇൽ ചേർന്നത്. ബീഹാറിലെ തന്റെ മണ്ഡലമായ പട്ന സാഹിബിൽ തന്നെ സിൻഹയെ Congress മത്സരിപ്പിക്കുമെന്നാണ് വിവരം. ബീഹാറിൽ അടിത്തറ ശക്തിപ്പെടുത്താൻ Congress ഇന് വഴിയൊരുക്കുന്നതാണ് സിൻഹയുടെ രംഗപ്രവേശം. അദ്വാനിയെയും ജോഷിയെയും BJP ഇത്തവണ അവഗണിച്ചുവെന്ന് സിൻഹ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിൽ 1-Man Showയാണ് നടക്കുന്നതെന്ന് Shatrughan Sinha പറഞ്ഞു. BJP 2-Men Armyയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. എല്ലാം നിയന്ത്രിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്നും സിൻഹ പറഞ്ഞു. മന്ത്രിമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാരിൽ സാധിക്കില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എല്ലാം നിയന്ത്രിച്ചത്. എങ്ങനെയാണ് ജനാധിപത്യം ഏകാധിപത്യത്തിന് വഴിമാറുന്നതെന്ന് കാണാൻ കഴിഞ്ഞുവെന്നും സിൻഹ പറഞ്ഞു. അദ്വാനിക്ക് BJP seat നൽകിയില്ല. അദ്ദേഹത്തെ മാർഗദർശക് മണ്ഡലത്തിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ മാർഗദർശക് മണ്ഡൽ ഒരു യോഗം പോലും ഇതുവരെ ചേർന്നിട്ടില്ലെന്നും Shatrughan Sinha കുറ്റപ്പെടുത്തി. ജസ്വന്ത് സിംഗ്, യശ്വന്ത് സിൻഹ എന്നിവരുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. താൻ ഇക്കാര്യങ്ങൾ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് മന്ത്രിസഭയിൽ അംഗത്വം നൽകുകയും ചെയ്തില്ല. എന്നാൽ തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റില്ലെന്നും സിൻഹ പറഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി ബീഹാറിലെ പട്ന സാഹിബ് മണ്ഡലത്തെയാണ് സിൻഹ ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നത്. ഇദ്ദേഹത്തെ Congress സ്ഥാനാർത്ഥിയാക്കുമെന്ന് നേതാക്കൾ സൂചിപ്പിച്ചു. ബീഹാറിൽ BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വേളയിൽ സിൻഹയുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിനെ പട്ന സാഹിബിൽ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. News desk, Oneindia Malayalam.